ഹലോ ഫ്രണ്ട്സ്, ഇത് എവിടെ അറിയോ? സ്മാർട്ട് ബസാറിലാട്ടോ. സ്മാർട്ട് ബസാറിൽ വീണ്ടും ഓഫർ വന്നിട്ടുണ്ട്. പാത്രങ്ങളുടെ ഇഷ്ടം പോലെ കളക്ഷൻസ്, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. പകുതി പ്രൈസിലാട്ടോ. സ്മാർട്ട് ബസാറിൽ എവിടെ പോലെ എല്ലാ സ്മാർട്ട് ബസാറിലും ഉണ്ട്. ഏത് സ്ഥലത്താണെന്ന് വെച്ചാലും സ്മാർട്ട് ബസാറിൽ ബൈ വൺ ഗെറ്റ് വൺ free ആണ്. കണ്ടോ, buy one get one free. എത്ര ഐറ്റംസ് ആണ്! ഒരു വീട്ടിലേക്ക് വേണ്ട ഒരുപാട് ഐറ്റംസ്, ജഗ്ഗ്, പ്ലേറ്റ്, പാത്രം, സ്പൂണ്, വലിയ പാത്രം, ചെറിയ പാത്രം, ചട്ടി, പിന്നെ നമുക്ക് പുട്ടും കുറ്റി, എന്തൊക്കെ സാധനങ്ങളായിട്ട്, റാക്ക്, പ്ലേറ്റ് വെക്കാനുള്ള റാക്ക്, അങ്ങനെ ഒരുപാട് തൂക്കുകൾ, പാല് വാങ്ങിക്കാനുള്ള, പായസം വാങ്ങിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് ഇഷ്ടം പോലെ. ചെറിയ പാത്രം, വലിയ പാത്രം, ചെറിയ കുഞ്ഞു കിണ്ണങ്ങൾ, അങ്ങനെ പ്ലേറ്റ്, സ്പൂണ്, ഒരുപാട് ഐറ്റംസ് ആട്ടോ. പിന്നെ നമുക്ക് വരുന്നത് സെറ്റ് വരുന്നുണ്ട്. ചെറിയ ചെറിയ സെറ്റ്, ചോറ്റ് പാത്രങ്ങൾ, ടിഫിൻ ബോക്സ്, വലിയ കാരിയർ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ഫുഡൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ആ ഐറ്റംസ്, പാല് കാച്ചുന്ന പാത്രം, പുതിയ വീട്ടിലേക്ക് പാല് കാച്ചുന്ന വെച്ചാൽ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഒരു സെറ്റ് പാത്രം, ചെറുത് തൊട്ട് വലിയ പാത്രം വരെ കുഞ്ഞിക്കിണ്ണങ്ങളുണ്ട്. അതൊരു സെറ്റാണ്. ഈ കാണുന്നതൊക്കെ പ്ലേറ്റ് ആട്ടോ, പകുതി റേറ്റേ ഉള്ളൂ കേട്ടോ. നമുക്ക് സ്റ്റീൽ പ്ലേറ്റൊക്കെ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ ചുളിവിൽ കിട്ടുകയും ചെയ്യും. അല്ല, ഒക്കെ buy one get one free ആണ് ഏതെടുത്താലും കേട്ടോ. നല്ല ഓഫറാട്ടോ, ഒരുപാട് ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് ഐറ്റംസിലാണെന്ന് വെച്ചാൽ 69 രൂപയ്ക്കൊക്കെ ഉണ്ട്. ഇത് നമുക്ക് പൂച്ചട്ടി, അങ്ങനെ വീട്ടിൽ ഡിസൈനായിട്ട് വെക്കാനുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. 109 രൂപ, 89 രൂപ, അങ്ങനത്തെ ഒരു. പിന്നെ പുതപ്പ് ഇഷ്ടം പോലെ. പിന്നെ നമുക്ക് വരുന്നത് പ്രഷർ കുക്കർ കേട്ടോ. പ്രഷർ കുക്കർ വന്നിട്ട് 1 ലിറ്ററിൻ്റെ ഉണ്ട്, 2 ലിറ്ററിൻ്റെ ഉണ്ട്, 3 ലിറ്റർ വരെ ഉള്ളതുണ്ട്, 5 ലിറ്ററിൻ്റെ ഉണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി ഐറ്റംസ് ആട്ടോ. പ്രസ്റ്റീജിൻ്റെ ആണ്. 15% ഓഫാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ റേറ്റിൽ നിന്ന് 15% ഓഫ് വരുന്നുണ്ട്. 2610 രൂപ ഈ കാണുന്ന വലുതിനാണ്. നല്ല അതിലും 15% ഓഫറുണ്ട്. കണ്ടോ, നല്ല കുക്കറാട്ടോ, നല്ല ഒറിജിനൽ കുക്കറാണ് പ്രസ്റ്റീജിൻ്റെ, എല്ലാം ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ ഇത് വേറെ കമ്പനിയുടെയാണ്, 50% ഓഫ് ഉള്ളതുണ്ട്. പിന്നെ 35, 30%, 15% ഓഫ് ഉള്ളതുണ്ട്. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, പല പല ഡിസൈൻസിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ചെറുതാണ്, ഏറ്റവും ചെറുത് വേണമെന്ന് വെച്ചാൽ അതും ഉണ്ട്, 1 ലിറ്ററിൻ്റെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം പരിപ്പൊക്കെ വേവിക്കണമെന്ന് വെച്ചാൽ 1 ലിറ്ററിൻ്റെയൊക്കെ ഏറ്റവും നല്ലത്. കണ്ടോ, 50%-ൻ്റെ ഉണ്ട്. 1549-ന്റെ ഒന്ന് കണ്ടു ഞാനിപ്പോൾ. ഇവിടെയാണ് ഏറ്റവും ചെറിയ കുക്കേഴ്സ് കേട്ടോ. ഏറ്റവും ചെറുത് പറഞ്ഞ 1 ലിറ്റേഴ്സിൻ്റെയൊക്കെ കണ്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇഷ്ടം പോലെ. ഞാനതങ്ങനെ എടുത്ത് കാണിക്കുക വെച്ചാൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത് ചില കളേഴ്സ് ഇഷ്ടപ്പെടും. ബ്ലാക്ക് കോട്ടിങ്ങിലുണ്ട്. ഇത് കണ്ടില്ലേ, ചെറുതാണ് പക്ഷെ നല്ല വെയിറ്റ് ആണ് കേട്ടോ. അത് ഹോം മെയ്ഡിൻ്റെയാണ്, ഇത് അവരുടെ തന്നെയാണ്, റിലയൻസ് ഗ്രൂപ്പിൻ്റെ തന്നെയാണ്. കണ്ടോ, നല്ല നല്ല ഓഫേഴ്സ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ പുതിയ വീട് വെക്കുന്നവർക്കൊക്കെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ഐറ്റംസാണ്. കണ്ടില്ലേ, 799, 745, 599, 1900, അങ്ങനെ ഓരോ റേഞ്ചിലുണ്ട്. വലിയ നമുക്ക് ഈ ബിരിയാണി ചെമ്പ് പോലത്തെ ഒക്കെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് വേറൊരു പ്രഷർ കുക്കറാണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റുമാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അതാണ് ഏറ്റവും സ്മാർട്ട് ബസാറിലൊരു ഗുണം, നല്ല ക്വാളിറ്റിയിലാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പറഞ്ഞ പ്രഷർ കുക്കറിൻ്റെ ഒരു ഏകദേശം ഒരു 100-150 ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയപ്പോൾ ഇത് ചെറുതാട്ടോ, കണ്ടില്ലേ, ഏറ്റവും ചെറുത് നമുക്ക് പരിപ്പൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് വന്നിട്ടൊരു പാനാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഗ്ലാസ്സുള്ള മൂടിയൊക്കെ ആയിട്ട് നല്ല ഭയങ്കര നല്ല വെയിറ്റ് ആട്ടോ. ഹോം വണ്ണിൻ്റെ സാധനമാണ്, റിലയൻസ് ഗ്രൂപ്പിൻ്റെ അവരുടെ തന്നെയാണ് ഇത് ബ്രാൻഡഡ്. കണ്ടില്ലേ, നമുക്ക് പിടിക്കാനുള്ള പിടിയൊക്കെ ഉണ്ട്. റബ്ബർ കോട്ടിംഗ് ഉള്ള പിടി വേറെ ഉണ്ട് കേട്ടോ. ഇതിൽ വലിയ സ്റ്റീലിൻ്റെ ഒരു നല്ലൊരു പിടിയുള്ളതും ഗ്ലാസിൻ്റെ ഡോറൊക്കെ ഒരു മൂടിയൊക്കെ ഉള്ളതാട്ടോ. അതൊക്കെ അതാ പറഞ്ഞ കുക്കറിൻ്റെ അടുത്ത് ഇടാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കുക്കറിൻ്റെ ഇഷ്ടം പോലെ ഐറ്റംസ് ആട്ടോ. ഒരു ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രങ്ങൾ നമുക്ക് കറി ഉണ്ടാക്കാനുള്ള പല വെറൈറ്റി ആയിട്ടുള്ള പല പിടികളായിട്ടുള്ളത് പല ഡിസൈൻസായിട്ട് ഒരുപാട് ഐറ്റംസ് 50% 20% ഓഫ് കൊടുത്തിട്ടുണ്ട് എല്ലാത്തിലും. എല്ലാത്തിനും ഗ്ലാസിൻ്റെ നല്ല മൂടിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മരത്തിൻ്റെ ഒരു ചെറിയൊരു പിടിയും, നമുക്ക് കൈ ചൂടാവില്ല കേട്ടോ, എന്തായാലും കൈ ചൂടാവില്ല, ശ്രദ്ധിക്കണം, വീണ് കഴിഞ്ഞാൽ പൊട്ടും. ഇത് സെറാമിക്കിൻ്റെയാണ്. പിന്നെ ഗ്ലാസ്സൊക്കെ വരുന്നത് അല്ല, പിടി വരുന്നത് നല്ല പിടി കേട്ടോ, നല്ല ക്വാളിറ്റി ആയിട്ട് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം നമുക്കൊരു നല്ല ക്വാളിറ്റി. അപ്പച്ചട്ടിയാണ് കണ്ടോ, നല്ല സംഭവമല്ലേ, എല്ലാം നോക്കുമ്പോൾ നല്ല രസം. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ദോശക്കല്ലാട്ടോ. ദോശക്കല്ല് നല്ല വിലക്കുറവാണ്, 499-ന് ദോശക്കല്ല് നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. നല്ല നമ്മളൊന്ന് വീട്ടിൽ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, അടിപൊളി സാധനമാണ്. പിന്നെ ഇവിടെ വരുന്ന ഫ്ലാസ്ക് ഉണ്ട്, ഫ്ലാസ്ക് ഐറ്റംസ് വെച്ചിട്ടുണ്ട് കണ്ടോ. നല്ലൊരു ഫ്ലാസ്ക്, വെള്ളത്തിന് ജഗ്ഗ് ചൂടുവെള്ളം ഒഴിക്കാനും അതിൻ്റെ അതേ കളറിൽ തന്നെ ഒരു ഹോട്ട് പാനോട് വെച്ചിട്ടുണ്ട് 599-ൽ. നല്ല ലാഭം കേട്ടോ ശരിക്കും പറഞ്ഞാൽ കേട്ടോ. പിന്നെയും പാൻസ് ഇഷ്ടംപോലെ കളേഴ്സിൽ, വയലറ്റ് കളറിലും റെഡ് കളറിലും അങ്ങനെ നല്ല ഡിസൈൻസിലാട്ടോ അവർ എടുത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നല്ല രസമാണ്. ഇത് നോൾട്ട കമ്പനിയുടെ കേട്ടോ, 199 ഒക്കെ വരുന്നുണ്ട്. ഓരോരോ സൈസിനും ഓരോരോ അളവിനനുസരിച്ചിട്ടാണ് പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നല്ല ക്വാളിറ്റി സാധനം. ഇതൊക്കെ ചെമ്പ്, ബിരിയാണി ചെമ്പ് പോലത്തെ ഐറ്റംസാണ്. കേക്ക് ഉണ്ടാക്കുന്നവർക്ക് എല്ലാ ഐറ്റംസും പല മോഡലുകൾ നോക്കിയിട്ട് കേക്ക് ഉണ്ടാക്കുന്നവർക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ദോശക്കല്ലിൽ കുറച്ചും കൂടെ ക്വാളിറ്റി നമ്മൾ ആ നേരത്തെ കണ്ടതിനെക്കാട്ടിലും ഇരുമ്പിൻ്റെ ഐറ്റംസ് ആ വെച്ചിരിക്കുന്നതൊക്കെ. പിന്നെ നമുക്ക് കാപ്പിപ്പാത്രം, ചായപാത്രം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് പലതരത്തിലും പല സൈസിലും ഉണ്ട് കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള സൈസിലുണ്ട്. ദോശക്കല്ല് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള 1000 എബോ ഉള്ളതുകൊണ്ട് കുറവുള്ള ഇതൊക്കെ ഈ കാണുന്നതൊക്കെ നല്ല പ്രസ്റ്റീജിൻ്റെയും ഹോം വണ്ണിൻ്റെയൊക്കെ ഐറ്റംസാണ്. 800, 900, 600 അങ്ങനെ പലതരത്തിലുണ്ട്. പ്രസ്റ്റീജിൻ്റെ കുറച്ച് കോസ്റ്റ്ലിയാണ്, കുറച്ച് നല്ല ഐറ്റംസാണ്. പിന്നെ വരുന്നത് നമുക്ക് കാപ്പി പാത്രം കേട്ടോ. കാപ്പി പാത്രം നമ്മളൊന്ന് എടുത്തു, 149 ഉള്ളൂ, ഓഫർ പ്രൈസാണ്. പിന്നെ ഒരുപാട് തരത്തിൽ കത്തികളുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ ക്യാരറ്റ് മുറിക്കുന്നത് അങ്ങനെ പലതരത്തിലുള്ള ഐറ്റംസും സിസേഴ്സ് എല്ലാം ഉണ്ട് കണ്ടോ. ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏതാണ് കംഫർട്ട് അത് നോക്കിയെടുക്കാം.
പിന്നെ നമ്മൾ ചായ അരിപ്പുണ്ട്. പിന്നെ ഞാൻ എടുത്തത് ഇവിടെ ഇങ്ങനെ വേസ്റ്റ് പോകുന്ന സമയത്ത് ഇങ്ങനെ ഉള്ളിൽ സിങ്കിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ കാണുന്നതാണ് നമുക്ക് എല്ലാ വേസ്റ്റും അതിൽ തങ്ങി നിൽക്കും. അങ്ങനത്തെ ഒന്ന് എടുത്തു. നല്ല നല്ല ഐറ്റംസ് ആട്ടോ. പിന്നെ ഇവിടെ വരുന്ന ചെറിയ ചെറിയ പാത്രങ്ങളും ചെറിയ ചെറിയ ഉപ്പേരി കൊണ്ടുപോകാനും ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വെച്ചാൽ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. നല്ല ഐറ്റംസ് ആട്ടോ. ഇതെല്ലാം ബൈ വൺ ഗെറ്റ് വൺ free ആണ്. വലിയ പാത്രം വെച്ചിട്ടുണ്ട് അവിടെ, അരി കൊട്ടി വയ്ക്കാനുള്ള വലിയ പാത്രം. ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ, അതും അതിലുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ഇത് പണ്ടത്തെ നമ്മുടെ ഈ ഇടിയപ്പം ഉണ്ടാക്കുന്ന സാധനം, ഇടിയപ്പത്തിൻ്റെ ഉണ്ട അങ്ങനെ വേവിച്ചെടുത്ത് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇതിങ്ങനെ തിരിച്ച് കഴിഞ്ഞാൽ അടിയിൽ കൂടെ ഈ മറ്റേ ഈ നൂൽപുട്ട് മീൻസ് ഇടിയപ്പം ഇങ്ങനെ താഴത്ത് കൂടി വരുമ്പോൾ പ്ലേറ്റിൽ ഇങ്ങനെ കറക്കി വെച്ച് കൊടുത്താൽ പണ്ടത്തെ ഐറ്റംസ് ആട്ടോ. ഇത് കണ്ടപ്പോൾ ഒരു കൗതുകമായി വീട്ടിലുണ്ടായിരുന്നു, അതൊക്കെ കേടുവന്ന് പോയി. ഇവിടെ വരുന്നത് ചെറിയ പ്ലേറ്റ്സ്, പാത്രം. പിന്നെ നമുക്ക് നേരെ പോവാം. സെറാമിക് ഐറ്റംസാണ്, പൊട്ടുന്ന ഐറ്റംസാണ് ഇതൊക്കെ. ഗ്ലാസ്, പിന്നെ ചായ കുടിക്കാനുള്ള സാധനം, ഒരുപാട് കപ്സും എന്തൊക്കെ ഡിസൈനിലറിയോ, നല്ല ക്വാളിറ്റി പ്ലേറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ 219-ലൊക്കെ കിട്ടാനുണ്ട്. സെറ്റാണ് തോന്നുന്നു കേട്ടോ. ഒരുപാട് വെച്ചിട്ടുണ്ട് നല്ല ക്വാളിറ്റി. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിലൊക്കെ ഊണ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ സൂപ്പറായിട്ടുണ്ട് പറയും. പക്ഷേ ഭക്ഷണം നന്നാവണം കേട്ടോ, പ്ലേറ്റ് മാത്രം നന്നായാൽ പോരാ. അപ്പോൾ നമുക്കിതൊക്കെ നോക്കി എന്താ പറയുക, നല്ല രസമുണ്ട്. അപ്പോൾ ആളുകൾക്ക് വേണ്ട ആളുകൾക്ക് വേഗം വന്ന് ഇതൊക്കെ പർച്ചേസ് ചെയ്തിട്ട് പോവാം. എല്ലാത്തിലും ഓഫർ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ഐറ്റംസ് ഓഫർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്മാർട്ട് ബസാർ എവിടെ അറിയോ? പാലക്കാടാണ്. പാലക്കാട് മിഷൻ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ബാക്കിൽ തന്നെയാണ്. സുഡിയോ ഒക്കെ വരുന്നുണ്ട്, അതിൻ്റെ സെൻറ്ററിലായിട്ട് വരുന്നതാണ്. മൈതാനത്ത് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. ഓക്കെ, thank you friends. ജിങ്കാല നമ്മൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.